രാത്രിയിൽ മുടി വളരുമോ? തീർച്ചയായിട്ടും മുടി വളരും. വേണ്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അതിനുള്ള ഒരു തെളിവാണ് ഈ ഞാൻ തന്നെ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വരാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് എൻ്റെ നൈറ്റ് ടൈം ഹെയർ കെയർ റുട്ടീന്. കുറേ കാലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് വരുന്നതാണ്. എന്നെങ്കിലും ഒരു ദിവസം ഇപ്പം നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോഴൊക്കെ ഒന്ന് ഒഴിവാക്കാന്നല്ലാണ്ട് ഇടയ്ക്കൊക്കെ ചെയ്യുന്ന, മീൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ അന്ന് നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 7 മാസം കൂടുമ്പോൾ എനിക്കത് പറ്റുന്നില്ല, എനിക്ക് ആപ്റ്റ് ആവുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനത് ചേഞ്ച് ചെയ്യും. അപ്പം ഞാൻ പുതിയ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പുതിയ സാധനം ഉണ്ടാക്കി നോക്കും. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഹെയർ സെറം അല്ലെങ്കിൽ നൈറ്റ് ഹെയർ ഓയിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നൈറ്റിൽ എപ്പോഴും നമ്മൾ ഓയിൽ ഇടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മൾ സാധാരണ ഇടുന്ന രാവിലെ കുളിക്കാൻ പോകുമ്പോൾ ഒരുപാടിട്ട് പോകുന്ന പോലെയല്ല, കുറച്ച് നമ്മൾ സ്കാൽപ്പിലിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീരിറക്കം കാര്യങ്ങളൊന്നും പിടിക്കത്തുമില്ല. എന്നാൽ നമ്മുടെ നൈറ്റിൽ തന്നെ നമുക്ക് മുടി ഗ്രോത്ത് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. എനിക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളതാണ്. എൻ്റെ പഴയ മുടിയുടെ കോലം ഞാൻ നിങ്ങൾക്ക് സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഇപ്പോഴത്തെ മുടിയുടെ കോലം നീളത്തിൻ്റെ എല്ലാം നിങ്ങൾ ആ വോളിയം നോക്കിയാൽ മതി, നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ മര്യാദയ്ക്ക് നോക്കിയാൽ തന്നെ അത് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം എന്നെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ പണ്ടത്തെ കോഴിവാല് പോലുള്ള മുടി ഇപ്പോൾ കുറച്ച് ഉള്ളെങ്കിലും വെച്ചിട്ടുള്ളത് നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. ബൈ ബർത്ത് കിട്ടുന്നത് എനിക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് പണ്ട് സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ ഒരുപാട് മുടിയൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ വീട്ടുകാർക്ക്, എന്നെ അറിയുന്നവർക്ക് അറിയാം. പക്ഷെ ഇപ്പം എന്നെ കാണുമ്പോൾ നല്ല ചേഞ്ച് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് കുറച്ച് പേഷ്യൻസിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം നൈറ്റിൽ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. 1 മന്ത് തന്നെ നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകലൊക്കെ ഇങ്ങനെ ഇതേപോലെ മുടി കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് മുടിയിലുള്ള കെട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി കളയുക. ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചീപ്പ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിറക്കുമ്പോൾ നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെ കെട്ടിറക്കുമ്പോൾ ഉള്ള മുടിയും കൂടെ പൊട്ടിപ്പോവും. അപ്പം അതുകൊണ്ട് പതുക്കെ കൈ വെച്ചിട്ട് ഇങ്ങനെ അകത്തി കൊടുത്താൽ മതി. അതാകുമ്പോൾ ഒരുപാട് മുടി പൊട്ടിപ്പോകത്തില്ല. അപ്പം ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിങ് ആണ്. അപ്പം മുടിയിലെ കെട്ടൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു വുഡന്റെ കോമ്പ് യൂസ് ചെയ്യുക. ഇത് നീമിൻ്റെ കോമ്പാണ് കേട്ടോ. നമുക്ക് നീം കോമ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മളെ അടുത്തുള്ള ബ്യൂട്ടി ഷോപ്പിൽ മേടിക്കാൻ കിട്ടുന്നുണ്ടായിരിക്കും. ഞാൻ യൂസ് ചെയ്യുന്ന സാധനത്തിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴും ലിങ്ക് ചോദിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് ഇങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ ആദ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക.
അതേപോലെ തന്നെ ഈ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന ഇൻവേർഷൻ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ സ്കാൽപ്പിക്ക് വരുന്ന രീതിയിലുള്ളതാണ്. അപ്പം നമ്മൾ തല കുമ്പിട്ട് നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ബ്ലഡ് താഴത്തേക്ക് ഫ്ലോ ചെയ്യുന്ന പോലെ ഈ ഒരു മെത്തേഡ് ചെയ്യാം. ഇത്രയൊന്നും മുടി കൊഴിയില്ല കേട്ടാ. നമ്മളിപ്പോൾ കുറച്ച് സ്പീഡപ്പിൽ ചെയ്താണ്. പിള്ളേരെ രണ്ടുപേരും അവിടെ ഉറക്കി കിടത്തിയിട്ട് വന്നതാണ്. ഇനി പോയിട്ട് വേണം അവരെടുത്തും കൂടി കൊണ്ടുവരാൻ. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ സമ്മതിക്കില്ല. രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഓയിലാണ് ഞാൻ നൈറ്റിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ ഒരു നൈറ്റ് സെറം അല്ലെങ്കിൽ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലത്തെ ഒരു നല്ല വെള്ളമൊന്നുമില്ലാത്ത നല്ലൊരു കാലി ബോട്ടിൽ വേണം. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്, ഉരുക്കെണ്ണ. ഇത് എൻ്റെ വീട്ടിലെ അമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാട്ടോ. നല്ല തെളിഞ്ഞുള്ള നല്ല പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിലാണ്. ഇതൊന്ന് ഞാൻ കുറച്ചെടുത്തിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ബോട്ടിലേക്ക് നിങ്ങൾക്ക് എത്രയാണോ എടുക്കേണ്ട അളവ് വെളിച്ചെണ്ണ അതിനനുസരിച്ചിട്ടുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ബോട്ടിൽ ഇത്രയും ഭാഗം ഞാനിപ്പോൾ ഈ ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ആവണക്കെണ്ണയാണ്. ഇത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും കേട്ടോ. 1/3 ഭാഗമായിട്ടാണ് നമ്മൾ കാസ്റ്റർ ഓയിൽ ആഡ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ എടുക്കുന്നത് എത്രയാണോ അതിൽ 1/3 ഭാഗമായിട്ട് ആവണക്കെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടുതലായി കഴിഞ്ഞാൽ മുടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടും. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വേണ്ട കേട്ടോ, ഒരു 3 എണ്ണോ അല്ലെങ്കിൽ 2 എണ്ണോ മിനിമം എന്തായാലും വേണം. ഈ വൈറ്റമിൻ ഇ ഓയിൽ മേടിക്കുമ്പോൾ Evion 400 എന്ന് പറഞ്ഞിട്ട് തന്നെ ചോദിച്ച് വാങ്ങുക. കാരണം ഈ ഫിഷ് ഓയിൽ ചേർത്തൊരു സാധനമുണ്ട്, അത് നിങ്ങൾക്ക് ആ സ്മെല്ലൊന്നും പറ്റിക്കോളണമെന്നില്ല, പക്ഷേ മുടിക്ക് നല്ല സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ആപ്സ് ഗുഡ്നസിൻ്റെ ഈ ഒരു റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. ഇത് നിങ്ങൾക്ക് ഇത് പറ്റുന്നില്ല, ഇത് ഒഴിവാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. പക്ഷേ മുടി ഭയങ്കരമായിട്ട് നെറുകിൽ നിന്നൊക്കെ പോയിട്ട് നെറുക് കാണുന്നുണ്ട്, പേടിയാവുന്നുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു സാധനം വാങ്ങുക. അതിനുശേഷം നമ്മൾ ഈ ബോട്ടിൽ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. ഇവിടെ സെറം റെഡി ആയിട്ടുണ്ട്. ഇത് കേടൊന്നും കൂടാതെ എത്ര കാലം വേണേലും ഇരിക്കും കേട്ടോ.
പിന്നെ ഇതുപോലത്തെ ബോട്ടിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ മേലേക്ക് ഇങ്ങനെ തുറക്കുക.
നമുക്കൊരു 8-10 ഡ്രോപ്സിൻ്റെ ആവശ്യമുള്ളൂ. നന്നായിട്ട് കയ്യിലിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഫിംഗറിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഇട്ടിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഫിംഗർ ടിപ്സിൻ്റെ അവിടേക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യുക. പൊതുവേ നമുക്കിത് ഈ ഒരു സൈഡിലൊക്കെ ആയിരിക്കും കൂടുതൽ ഹെയർ കുറയുണ്ടാവുക. ബാക്കിലേക്ക് കുറച്ച് ഹെയർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സൈഡ് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് കയ്യിൽ എന്തെങ്കിലും ബാക്കിയാണെങ്കിൽ ബാക്കിൽ ചെയ്താൽ മതി. പിന്നെ എന്ത് തേച്ചാലും നീരിറക്കുന്നുള്ളവർ ഈ ഒരു ഭാഗം ഒഴിവാക്കുക.
നമ്മൾ മുടിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ മുടി വളർത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഒരു പാക്ക് ഇടുകയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് ഓയിലിംഗ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ബെനിഫിറ്റും കിട്ടാൻ പോകുന്നില്ല. എന്നാൽ നമ്മളിതാ ഈ റെഗുലറായിട്ട് ഇപ്പോൾ പാക്കൊന്നും ഇട്ടില്ലെങ്കിൽ പോലും ദിവസവും നമ്മൾ മുടി നന്നായിട്ടൊന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക, മുടി ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുക, മുടിയുടെ അറ്റമൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് ടൈം കൺസ്യൂം ചെയ്യുന്ന കാര്യങ്ങളല്ല.
മുടിയിലൊന്നും ആക്കാനില്ല കേട്ടോ, ജസ്റ്റ് കയ്യിലൊന്നും.
ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഇരുന്നൊന്ന് സ്കാൽപ്പ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താലൊക്കെ മതിയാവും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിട്ട് hairgrowth ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ദിവസവും നൈറ്റിലൊന്നും ഒരു ദിവസം പോലും വിടാതെ ഒന്ന് ചെയ്ത് നോക്കുക.
ആവണക്കെണ്ണ പിന്നെ കൊടുക്കേണ്ടി വരില്ല.
ഇപ്പോൾ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക.
കട്ട് ചെയ്യട്ടെ.
ബോയ്സിന് മുടി ഇങ്ങനെ കെട്ടി വെക്കൊന്നും വേണ്ട, ആവശ്യമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്താൽ മാത്രം മതിയാവും. ഇതുപോലെ ഒരുപാട് കെട്ടോ അങ്ങനെ ലെങ്ത് കൂടുമ്പോഴുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
പിന്നെ പല ആളുകൾക്കുള്ള പ്രശ്നമാണ് മുടിയുടെ മേൽഭാഗത്ത് ഉള്ളുണ്ടായിരിക്കും, താഴ്ഭാഗത്തേക്ക് അതേ കട്ടി വരുന്നില്ല എന്ന്. ഒരുപാട് കട്ടി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ അടിഭാഗത്ത് തുമ്പ് വെട്ടി കൊടുക്കുക. തുമ്പ് ഇങ്ങനെ ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴ ഇങ്ങനെ നൂല് പോലെ ആകുമ്പോൾ നമ്മൾ എന്തായാലും വെട്ടി കൊടുക്കുക. ട്രിം ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ഹെയർ ഗ്രോത്തും ഉണ്ടാവും, മുടി കാണാനൊരു ഭംഗിയുണ്ടാവും. നനഞ്ഞ മുടി ഇതുപോലെ കെട്ടി വെക്കുകയും ചെയ്യരുത് കേട്ടോ. പിന്നെ ഇതേ സാധനം തന്നെ പുരികൻ ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിൽ നമ്മൾ ആവണക്കെണ്ണ, വൈറ്റമിൻ ഇ ഓയിൽ, പിന്നെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാട്ടാ. ഏകദേശം ഒരു 500 ml എടുക്കണമെങ്കിൽ ഒരു 10-14 തേങ്ങയുടെ എണ്ണ പാല് പിഴിഞ്ഞ് എൻ്റെ അമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്, തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. അവർ കുരുക്കെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് ഇത്രയും പ്യുവറാണ്, നല്ല സാധനമാണ് നമ്മുടെ ഹെയറിന്. പറ്റുകയാണെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കുക. ഇച്ചിരി പാടാണ്, നല്ല പാടാണ്, ഇച്ചിരിയൊന്നുമല്ല, നല്ല പാടാണ്. അത് ഉണ്ടാക്കി ഇങ്ങനെ കുറുക്കി ഇങ്ങനെ വെർജിനായിട്ട് വരണ്ടേ. നമ്മൾ കടയിൽ മേടിക്കുന്നതിനേക്കാളും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റ് ഹെയർ കെയർ റൂട്ടീൻ കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ മേടിക്കേണ്ട സാധനമാണ് ഞാൻ കാണിച്ചതുള്ള റോസ്മേരി എസെൻഷ്യൽ ഓയിൽ. അതായത് 10 ml ഒരു 100-300 രൂപ ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു 6 ഡ്രോപ്സൊക്കെ ഇത്രയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടതുള്ളൂ.
എസെൻഷ്യൽ ഓയിൽ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരു സ്പൂണൊന്നും എടുത്തിട്ട് ഒഴിക്കാൻ പറ്റത്തില്ല, അത്രയും മതി. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ തലയോടൊക്കെ നന്നായിട്ട് നിങ്ങൾക്ക് നോക്കി കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും മസ്റ്റായിട്ട് ഈ ഒരു റോസ്മേരി എസെൻഷ്യൽ ഓയിൽ വാങ്ങിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അതാകുമ്പോൾ നമ്മൾ ഈ റോസ്മേരി ഇട്ട് തിളപ്പിച്ചിട്ടുള്ള ആ പരിപാടി ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ പറയുക, അതാകുമ്പോൾ ഒരു 3-4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം മാക്സിമം ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. റോസ്മേരിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം നമ്മളെ സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്നത്. അത് നൈറ്റിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വെള്ളമാണ്. അപ്പോൾ അത് നൈറ്റിൽ യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അടുത്തുകൂടെ പോയി കഴിഞ്ഞാൽ ജലദോഷം വരും. അതുകൊണ്ട് അത് പകൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെള്ളം തലയിൽ തെളിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങി എങ്ങനെ ഉണ്ടായിരിക്കും ആ ഒരു ഫീല് നമുക്ക് എന്തായാലും നൈറ്റിൽ റോസ്മേരി വാട്ടർ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. ഇതുപോലത്തെ കുറച്ച് ഓയിൽ എടുത്തിട്ട് ഒരു 10 ഡ്രോപ്സ് ഒക്കെ ഡെയിലി നമ്മുടെ സ്കാൽപ്പിലൊന്ന് മസാജ് ചെയ്യുക. ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നമോ അല്ലെങ്കിൽ തലയണ കേട് വരികയൊന്നുമില്ല. നമ്മൾ സ്കാൽപ്പിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ night time hair care routine video. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.